നമസ്കാരം. ഇന്ന് ഞാനൊരു പുതിയ ടോപ്പിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് റാഗി അല്ലെങ്കിൽ പഞ്ഞിപ്പുല്ല് എന്ന് പലയിടത്തും പല പേരുകളൊക്കെയാണ് ഇതിന് പറയാറുള്ളത്. അപ്പോൾ ഇത് നമ്മളെ പണ്ട് കാലം മുതലേ കുഞ്ഞുങ്ങൾക്കൊക്കെ സ്ഥിരമായിട്ട് കൊടുക്കുന്ന ഒരു ആഹാരമാണ് റാഗി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കുറുക്കിയൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാറുണ്ട്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ മുതിർന്നവർക്കും ഇത് ശരീരത്തിന് എത്രമാത്രം ഗുണങ്ങൾ എന്ന് നമുക്ക് പലർക്കും അറിയാം. പലരും സ്ഥിരമായിട്ട്, പ്രത്യേകിച്ച് നമുക്ക് ഡയബറ്റീസ് ഒക്കെ ഉള്ള ആൾക്കാരൊക്കെ സ്ഥിരമായിട്ട് കഴിക്കാറുണ്ട് റാഗി. അതുപോലെ ഡയറ്റ് ഒക്കെ നോക്കുന്ന ആൾക്കാരും ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് പല അസുഖങ്ങൾക്കും കൂടി വളരെ ഒരു മെഡിസിൻ എന്നുള്ള രീതിയിൽ തന്നെ റാഗി ഉപയോഗിക്കാവുന്നതാണ്. ഇതിന് പ്രത്യേകിച്ച് നമ്മുടെ കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പൊ പ്രത്യേകിച്ച് നമുക്ക് ഈ എല്ലുകൾക്കൊക്കെ വളരെ നല്ലതാണ്. അതായത് നമുക്ക് പ്രായമായവർക്ക് പോലും നമുക്ക് സ്ഥിരമായിട്ട് ഒരു നേരത്തെ ആഹാരമായിട്ടിത് കഴിക്കാവുന്നതാണ്. എല്ലുകളുടെ ബലത്തിനും അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് എല്ലുകൾക്ക് പൊട്ടലുകളോ ഒക്കെ വരുന്നത് ഒരു പരിധിവരെ കുറയ്ക്കാനായിട്ടൊക്കെ ഈ റാഗി എന്ന് പറയുന്നൊരു സാധനത്തിന് കഴിയുന്നതാണ്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഒരു നേരം ഇതൊരു ഭക്ഷണമാക്കി തന്നെ കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെ വലിച്ചെടുക്കാനും കൂടിയുള്ളൊരു പവറുള്ളതാണ് ഈ റാഗി എന്ന് പറയുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഈ വെയിറ്റ് കുറയ്ക്കാനായിട്ടൊക്കെ നോക്കുന്നവർക്ക് സ്ഥിരമായിട്ട് കഴിക്കുക. നമ്മളൊരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച തന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഈ റാഗി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വെയിറ്റ് നന്നായിട്ട് കുറയുന്നതാണ്. ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വളരെയധികം റിസൾട്ടുള്ളൊരു സാധനമാണ് റാഗി. ഇത് നമുക്ക് ദോശയായിട്ടോ അല്ലെങ്കിൽ പുട്ടായിട്ടോ ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഒരു നേരത്തെ ഭക്ഷണമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ഡയബറ്റീസ് ഡയബറ്റീസ് ഉള്ളവർക്ക് സ്ഥിരമായിട്ട് മസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് റാഗി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക്, കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്ക് പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികൾക്കായാലും ഒക്കെ നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് റാഗി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് നാരുകളൊക്കെ ഫൈബറൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ, മലബന്ധമൊക്കെ ഉള്ള ആൾക്കാർക്കും സ്ഥിരമായിട്ട് കഴിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് നമുക്ക് ഇതിലടങ്ങിയിട്ടുള്ള അമിനോ ആസിഡുകൾ, അതുപോലെ ഇതൊരു പ്രതിരോധ ശക്തിയും കൂടി ഉള്ള ഒരു ആഹാരമാണ്. നമ്മുടെ കൊഴുപ്പിനെയൊക്കെ ആഗിരണം ചെയ്യാനുള്ള കഴിവുള്ളത് കൊണ്ട് ഇത് കൊളസ്ട്രോളൊക്കെ കുറയ്ക്കാനായിട്ട് നന്നായിട്ട് സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് നമുക്ക് ഓവർ വെയിറ്റ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് സ്ഥിരമായിട്ട് നമ്മുടെ ഡയറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു ഭാഗമായിട്ട് റാഗി ഉപയോഗിക്കാം. അപ്പൊ നമ്മളിത് കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ പകുതി ഭാഗം തന്നെ നമ്മുടെ വയറ് പെട്ടെന്ന് ഫുള്ളായതുപോലെയുള്ളൊരു ഫീലിംഗ് നമുക്ക് തോന്നണം. അത് ഈ റാഗി നമ്മൾ കുറുക്കിയിട്ടോ കുറുക്കുകയാണെങ്കിൽ തന്നെ ഡയറ്റ് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളതിൽ മധുരം ഉപയോഗിക്കാതെ കഴിക്കാവുന്നതാണ്. അതുപോലെ നമ്മൾ കഞ്ഞി പോലെ ആക്കി കുറുക്കിയിട്ട് അങ്ങനെ കഴിക്കാം, ഉപ്പിട്ടിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ദോശയായിട്ടോ പുട്ടായിട്ടോ ഒക്കെ ഒരു നേരത്തെ ഭക്ഷണം സ്ഥിരമായിട്ട് കഴിക്കാം. ഇതിൽ വളരെയധികം അമിനോ ആസിഡുകളാണെങ്കിൽ കാൽസ്യം, അതുപോലെ അയൺ, ഇരുമ്പിന്റെ അംശം വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ വിളർച്ചയൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ടോണിക്കോ അല്ലെങ്കിൽ ടാബ്ലറ്റോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഒരു അയൺ കണ്ടന്റും കൂടെ ഉള്ളതുകൊണ്ട് സ്ഥിരമായിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ രക്ത ശരീരത്തിലെ രക്തത്തിന്റെ അംശം, എച്ച് ബി ഹീമോഗ്ലോബിനൊക്കെ കുറവാണെങ്കിൽ സ്ഥിരമായിട്ടിത് കഴിക്കാൻ പറ്റുന്ന ഒരു ആഹാരവുമാണ്, അതുപോലെ തന്നെ ഒരു മെഡിസിനും ആണ്. അപ്പോൾ ഇത് കഴിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് കഴിക്കാം. ഇത് കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഒന്ന് നമുക്ക് മൂത്രത്തിൽ കല്ല്, കിഡ്നി സ്റ്റോണൊക്കെ ഉള്ള ആൾക്കാർക്കോ അല്ലെങ്കിൽ തൈറോയിഡിന്റെ പ്രോബ്ലം ഉള്ള ആൾക്കൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഇത് ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല. അല്ലാതെയുള്ള എല്ലാ ആൾക്കാർക്കും ഇത് സ്ഥിരമായിട്ട് കഴിക്കാവുന്നതാണ്. നല്ലൊരു ഹെൽത്തി ഫുഡ് തന്നെയാണ്.